ടാറ്റയുടെ ഏറ്റവും പുതിയ മിനി ബസ്സായ ടാറ്റ സ്റ്റാർ ബസ് മാർക്കോപോളോ 12+D വാഹനമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ടാറ്റ 410 3300 mm വീൽ ബേസിലാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ഈ സെഗ്മെന്റിലെ ഏറ്റവും ഉയർന്ന വീൽ ബേസ് ഉള്ള വാഹനമായതുകൊണ്ട് തന്നെ ഏറ്റവും നീളം കൂടിയ വാഹനവും ഇത് തന്നെ. 100 HP പവറും 300 NM ടോർക്കും നൽകുന്ന 2956 cc 4 cylinder എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ലേറ്റസ്റ്റ് മീറ്റർ കൺസോളിനൊപ്പം മികച്ച ഡാഷ്ബോർഡും ഏറ്റവും പുതിയ എഞ്ചിൻ ഹുഡും വാഹനത്തിന് നൽകിയിട്ടുണ്ട്. മികച്ച മൈലേജ് ലഭിക്കുന്നതിനായി രണ്ട് ഡ്രൈവ് മോഡും ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്, ഹെവി മോഡും ഇക്കോ മോഡും. കൂടാതെ ഈ സെഗ്മെന്റിലെ മറ്റൊരു മാനുഫാക്ചറും നൽകാത്ത ഫീച്ചേഴ്സായ ഓൾ വീൽ ഡിസ്ക് ബ്രേക്സും പാരബോളിക് സസ്പെൻഷനും റേഡിയൽ ട്യൂബ്ലെസ് ടയേഴ്സും മികച്ച യാത്രാനുഭവമാണ് നൽകുന്നത്. ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് പവർ സ്റ്റിയറിംഗും കേബിൾ ഷിഫ്റ്റ് ഗിയർ ബോക്സും മികച്ച ഡ്രൈവിംഗ് ആണ് പ്രദാനം ചെയ്യുന്നത്. 5.9 മീറ്ററാണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. 2-2-2-1 സീറ്റിംഗ് ലേഔട്ടിലും 12-16-20 സീറ്റിംഗ് കോൺഫിഗറേഷനിലും ഈ വാഹനം ലഭ്യമാണ്. ടാറ്റ സ്റ്റാർ ബസ് മാർക്കോപോളോ ബോഡിക്കൊപ്പം ടാറ്റ സിറ്റി റൈഡ് ACGL ബോഡിയിലും ഈ വാഹനം ലഭ്യമാണ്. ടാറ്റയുടെ ഓൾ കേരള ഡീലറായ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ ട്രിവാൻഡ്രം പള്ളിച്ചൽ ഷോറൂമിൽ ഈ വാഹനം ലഭ്യമാണ്. ഈ വാഹനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ബുക്കിംഗ് ചെയ്യുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.